ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാരി ഉടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ വയറൊന്നും ചാടാണ്ട് നല്ല അടിപൊളിയായിട്ട് ഉടുക്കാനുള്ള കുറച്ച് ട്രിക്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് സാരി ഉടുക്കുമ്പം നല്ല ഷേപ്പോടുകൂടി നല്ല ഭംഗിയോടുകൂടി ഉടുക്കണമെങ്കിൽ ഈ വക ട്രിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് സാരി ഉടുക്കാം. ഞാൻ എൻ്റെ എല്ലാ സാരി ഉടുക്കുമ്പോഴും ഇങ്ങനത്തെ ഷേപ്പറൊക്കെ ധരിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് സെറ്റ് സാരിയല്ല, ഫുൾ സാരിയല്ല, അപ്പോൾ എത്ര വണ്ണം ഉണ്ടായാലും നമുക്ക് സാരി ഉടുത്ത് നല്ല ഷേപ്പിൽ നമുക്കാക്കാം. അപ്പോൾ ഇനി സാരി ഉടുക്കാൻ മടിയുള്ളവർക്കും കൂടുതൽ വണ്ണം ഉണ്ടെന്നൊക്കെ വിചാരിച്ച് സാരി ഉടുക്കാണ്ടിരിക്കുന്നവർക്കും ഒക്കെ എളുപ്പത്തിൽ നമുക്ക് ഈ ഇങ്ങനെ സാരി ഉടുക്കാം.
അപ്പോൾ നമുക്ക് സാരി എങ്ങനെ നല്ല ഷേപ്പോടുകൂടി എടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം മിക്കവർക്കുമുള്ള പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വയറ്, അതായത് നമ്മുടെ ഒരു ഡെലിവറിയൊക്കെ കഴിയുമ്പോഴേക്കും വയറൊക്കെ നല്ലതായിട്ട് പിന്നെ ഭയങ്കര പുറത്തോട്ട് ചാടി അങ്ങനെയുള്ള ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സാരി ഉടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് മാറ്റി നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ സാരി ഉടുക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് ഏത് തരം സാരി ഉടുക്കാനും നമുക്ക് എന്താ പറയുക, എങ്ങനെയുള്ള സാരി ഉടുത്താലും നല്ല ഷേപ്പായിട്ട് കിട്ടാനുള്ള ഒരു വിദ്യയാണ് ഇന്ന് കാണിക്കുന്നത്. അതിപ്പോൾ ചിലവർക്ക് പിന്നെ ഓർഗൻസയുടെ ഉടുക്കാനായിരിക്കും ഇഷ്ടം, ചിലവർക്ക് നമുക്ക് എന്താ പറയുക ഈ ഷിഫോൺ അങ്ങനത്തെ ടൈപ്പിൽ ഒക്കെ. അപ്പം എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഈ കോട്ടാ സാരി പോലത്തെ ഉടുക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. അത് എന്തോ എനിക്കറിയില്ല, അപ്പം അങ്ങനത്തെ ഉടുക്കാനിഷ്ടം. അപ്പം അതൊക്കെ ഉടുക്കുമ്പോൾ നമുക്കിടെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ വയറ് എടുത്തറിയിക്കും. അപ്പം അതൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി ഞാൻ ഇന്നൊരു പിന്നെ ഒരു ഇൻഷേപ്പർ നമ്മളിവിടെ വീട്ടിൽ തന്നെ ശരിയാക്കി എടുക്കണേണ്. അപ്പം അതാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനിത് അത് നേരത്തെ തന്നെ പറഞ്ഞാൽ ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ തന്നെ. അപ്പം ഇന്നിപ്പം ഞാൻ അവരുടെ തയ്ക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഷെയർ ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഒരു ലെഗിൻസ് ഇല്ലേ, നമ്മുടെ ഏതെങ്കിലും ഒരു പഴയ ലെഗിൻസ് നമ്മളിങ്ങനെ എടുക്കുക. അപ്പോൾ ലെഗിൻസിൻ്റെ ഞാനിപ്പോൾ അതേ പകുതി മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാനിത് ആലോചിച്ചത്. ഞാൻ അയ്യോ ഒന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അവിടെ വെച്ച് നിർത്തി. ഒന്ന് രണ്ടാമത് പിന്നെ ഞാൻ അന്ന് ക്യാമറ ഇത് മൊബൈലൊക്കെ എടുത്ത് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടിരുന്നത് പകുതി വരെ ഞാനിത് മുറിച്ചതാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കയ്യിലുള്ള പഴയ ലെഗിൻസ് മതി കേട്ടോ, ഇതിന് വേറെ ഒന്നും വേണ്ട. കയ്യിലുള്ള പഴയ ലെഗിൻസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട, നിങ്ങളുടെ അടയാളം എടുക്കുക. അതായത് മുട്ടിൻ്റെ മേളിൽ നിൽക്കണ അത്രക്ക് നമുക്ക് പിന്നെ എടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഒന്ന് വെട്ടിക്കളയണം. മുട്ടിൻ്റെ മേളിൽ നിൽക്കണ രീതി വേണം നമ്മളിത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ എൻ്റെ അടയാളമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് ഇവിടത്തോളം വേണം. അപ്പം ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വെട്ടിക്കളയുവാണത്. അത്രയും ഭാഗം നമുക്ക് മതി. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെ കയ്യിലുള്ള ലെഗിൻസ് എടുത്താൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് ഇതിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം ഇത് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ പറയുക, ഒരു തയ്യക്കാരി ആവണമെന്നോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ കാര്യമാണ്. ഇതിപ്പോൾ മെഷീൻ ഇല്ലെങ്കിലും നിങ്ങൾക്ക് പേടിക്കണ്ട, അയ്യോ എൻ്റെ അടുത്ത് മെഷീൻ ഇല്ല ഒന്നും വേണ്ട. നിങ്ങളുടെ കയ്യിലുള്ള സൂചി നൂലും ഇല്ലാണ്ടിരിക്കുകയല്ലോ വീട്ടിൽ, അത് മാത്രം മതി നമുക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡി നല്ലൊരു ഷേപ്പാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ലെഗിൻസ് കണ്ടോ. അപ്പോൾ മെയിനായിട്ടൊരു കാര്യം കൂടി ശ്രദ്ധിക്കണേ, ഞാനിപ്പോൾ ഇത് റെഡ് സാരിക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ മാക്സിമം ബ്ലാക്കോ വൈറ്റോ ലെഗിൻസിൽ തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് എല്ലാ ഡ്രസ്സിനെ കൂടി നമുക്ക് ഇടാൻ പറ്റും. അപ്പം പ്രത്യേകിച്ച് വേറൊരു കാര്യം, നമ്മൾ ഇത് ഇടുന്നത് അണ്ടർസ്കേർട്ടിൻ്റെ മേളിലാട്ടോ ഇടേണ്ടത്, അല്ലാണ്ട് അണ്ടർസ്കേർട്ടിൻ്റെ താഴെയല്ല നമ്മൾ ഈ ഷേപ്പർ ധരിക്കേണ്ടത്, അണ്ടർസ്കേർട്ടിൻ്റെ മേളിൽ വേണം. അപ്പം നമുക്ക് അതുകൊണ്ട് വലിയ ഭംഗിക്ക് തയ്ക്കണം അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഭാഗമില്ലേ, ലെഗിൻസിൻ്റെ അത് ഈ ഭാഗം, അവിടെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് മറിച്ചിടാം. അപ്പം കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ സൈഡിൽ, സൈഡ് വശം, അവിടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് കട്ട് ചെയ്തെടുക്കണം. ദേ ഈ വശം നമുക്കിത് ഇങ്ങനെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഇതിൻ്റെ. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ശകലം ഇതിൻ്റെ അരിയത്തുനിന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഇൻ്റർലോക്കിൻ്റെ ആ ഒരു ഇതില്ലേ, അതിൻ്റെ അവിടെ നിന്ന് അങ്ങ് മുറിച്ച് കളയാം. എന്നിട്ടൊക്കെ ഈ വശവും അങ്ങനെ തന്നെ ഒന്ന് മുറിച്ചെടുക്കുക.
ഇത് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ കാര്യം കേട്ടോ. ഞാനിപ്പോൾ ഇത് മുറിക്കുമ്പോൾ അതും കൂടി നിങ്ങളെ കാണിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ഇപ്പം കണ്ടോ, നമുക്ക് ഇത് ഇങ്ങനെ കിട്ടിയേക്കുന്നത് കണ്ടോ. ഇങ്ങനെ നമ്മളിവിടെ മുറിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കിട്ടിയേക്കണ കണ്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇവിടെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് മറിച്ചിടുക. അപ്പോൾ നമുക്കിത് ഈ ഒരു ഷേപ്പിലാണ് വന്നേക്കണത്. അതായത് ഒരു സ്കേർട്ട് പോലെയാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മൾ ഇതിങ്ങനെ ഇട്ട് ഇങ്ങനെയാണ് നമ്മുടെ ലെഗിൻസ് ഇരിക്കുന്നത്. അത് നമ്മൾ പകുതി മുറിച്ച് കളഞ്ഞു. പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇൻ്റർലോക്ക് അതും കളഞ്ഞെടുത്തു. അപ്പം നമുക്കിത് ഇങ്ങനെ തുറന്നായിരിക്കണം. ഇതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്കിത് സ്കേർട്ട് പോലെ കിട്ടി കണ്ടോ. എന്നിട്ട് ഇതൊപ്പം വെക്കുക. അപ്പം നിങ്ങളിത് ഇട്ട് നോക്കണം. ഞാൻ എൻ്റെ മിക്ക സാരിയുടെ അടിയിലും ഇത് ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഷേപ്പായിരിക്കും, നല്ല ഭംഗിയായിട്ട് നല്ലൊരു ബോഡി ഷേപ്പ് ഉണ്ടാവും നമുക്ക്. അപ്പം സാരി ഉടുത്തിട്ട് ഭംഗിയില്ല അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ഇങ്ങനെയുള്ള ചില ട്രിക്സൊക്കെ ചെയ്താൽ മതി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു പെൻ കൊണ്ട് നമ്മളൊന്ന് വരച്ചു കൊടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കറക്റ്റ് ഷേപ്പിന് ഇതിവിടെ ഇങ്ങനെ അടിച്ചെടുക്കണം. അതായത് നിങ്ങൾക്കിപ്പോൾ മിഷ്യൻ ഇല്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ അടിച്ചെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിപ്പം ഇച്ചിരി ലൂസായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടയാളം നോക്കിയിട്ട് കറക്റ്റ് സൈസ് മിക്കവരുടെയും നമ്മുടെ സ്വന്തം എടുക്കണേണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ലെഗിൻസ് തന്നെയായിരിക്കും. ഇനിയിപ്പോൾ വേറെ നമ്മൾ ആരുടെയെങ്കിലും എടുക്കുകയോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പെൻ കൊണ്ട് ഒന്ന് വരച്ചെടുക്കുക. കറണ്ട് പോയിട്ടുണ്ട്, ഇപ്പം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ദേ ഇങ്ങനെ ഒരു ഇതുകൊണ്ട് ഇങ്ങനെ വരക്കുന്നുണ്ട്, ഒരു പേന കൊണ്ട്. അപ്പം നിങ്ങൾ വരച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോവും. അപ്പോൾ അതേതിങ്ങനെ നമ്മൾ അപ്പുറത്തെ വശം ഇപ്പുറത്തെ വശവും നമ്മൾ ഇങ്ങനെ ഒന്ന് ഒരു പെൻ കൊണ്ട് വരക്കുക. എന്നിട്ട് നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം. അപ്പം നിങ്ങൾ കയ്യിൽ മിഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ സൂചി നൂലും കൊണ്ട് ഒന്ന് തയ്ച്ചെടുത്തേച്ചാൽ മതി. മിഷൻ ഇല്ലാന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. അപ്പം ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ ഇവിടെ മിഷ്യത്തിലൊക്കെ പോയാണ് അടിച്ചിട്ട് വന്നേക്കണേ. ഞാൻ പറഞ്ഞില്ലേ മിഷ്യൻ ഇല്ലെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് തന്നെ തുന്നുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ രണ്ട് വശത്തിൽ ഒരു വശത്ത് കുറച്ച് സ്ലിറ്റ് ഇട്ട് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാരിയെ കുറിച്ച് നമുക്ക് നടക്കാനായിട്ടൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനാണ് ഒരു വശം നമുക്ക് കുറച്ച് സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് തയ്ക്കുക, ഇവിടെ കുറച്ച്. അപ്പോൾ ആ സ്ലിറ്റൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് വേണം. കുറച്ചും കൂടി സ്ലിറ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് മേളിലോട്ടാക്കി നമുക്ക് തയ്ക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് വേണം. ഞാനപ്പോൾ ഇത് ഇത്രേ സ്ലിറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഇത് മറിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം ശരിക്കും നമുക്ക് ഒരു നല്ല ഒരു ഫിഷ് കട്ടുള്ള ഒരു സ്കേർട്ടായിട്ടാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലാസ്റ്റിക് നമ്മുടെ മേളിലെ എലാസ്റ്റിക്കിൻ്റെ ഭാഗമില്ലേ, ആ ഭാഗത്തിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഒരു ഇത് എന്താ പറയുക, നമ്മുടെ ഒരു വള്ളി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമുക്ക് എലാസ്റ്റിക്കൊക്കെ ലൂസാണ്, പക്ഷേ നമ്മൾക്ക് ഇതുപോലെ ഒരു വള്ളി എന്തെങ്കിലും ഇട്ടാൽ മാത്രമുള്ളൂ നമുക്ക് ഇവിടെ നമുക്ക് അതിൽ ഷേപ്പാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് ഇതിൽ കൂടി ഒരു വള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ വള്ളി ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഇതെടുത്തിട്ട് അതിൽ കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണേന്ന് വെച്ചാൽ എലാസ്റ്റിക് ആയിക്കാൻ നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് കിട്ടത്തില്ല. നല്ല ടൈറ്റായിട്ട് വേണം നമുക്കിതിരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിക്ക് വേണം ഇതെടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഇതെടുക്കുക ഇതിൽ കൂടി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഷേപ്പ് കിട്ടും. വയറൊന്നും ചാടാണ്ടൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് സാരി ഉടുക്കാൻ പറ്റും. അപ്പം ഞാനിതൊന്ന് മുഴുവനായിട്ടൊന്ന്, എനിക്ക് അത്ര സമയം കളയണ്ടല്ലോ. അപ്പം ഞാൻ ദേ വള്ളി ഇതിൽ നമുക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് വേണം, ഈ ഇവിടം കൊണ്ട് വേണം നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനാണ് നമ്മളവിടെ വള്ളി ഇട്ടേക്കണത്. ഇപ്പം നമുക്കൊരു കുഞ്ഞ് സ്കേർട്ട് പോലെയാണ് കിട്ടിയേക്കണത്. അപ്പം ഇതെങ്ങനെയാണ് വേറെ ഉണ്ടതെന്നൊക്കെ ഞാനിത് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അണ്ടർ സ്കേർട്ട് ഇട്ടിട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ? അപ്പോൾ അണ്ടർ സ്കേർട്ട് നമ്മൾ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ സ്കേർട്ടില്ലേ, ഈ സ്കേർട്ട് ഇങ്ങനെ വേണം നിങ്ങൾ ഉടുക്കാനായിട്ട്. അതായത് അണ്ടർ സ്കേർട്ടിൻ്റെ ആ കുറച്ച് ഇങ്ങോട്ട് മാറ്റി, ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെക്കരുത്. വയറിൻ്റെ ഈ ഭാഗത്ത് തന്നെ നമുക്ക് ഈ സ്കേർട്ട് വന്ന് നിൽക്കണം. അപ്പോൾ നമ്മൾ അണ്ടർ സ്കേർട്ട് താഴെ പിന്നെ ഇട്ട് വെച്ച് അതിൻ്റെ മേളിലാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടം വരെ നമുക്ക് നല്ല ഷേപ്പിൽ ഇങ്ങനെ ഇരിക്കും. അണ്ടർ സ്കേർട്ടിൻ്റെ മേളിലല്ലേ നമ്മളിത് ഇടുന്നത്, അപ്പോൾ നല്ല ഷേപ്പിലിരിക്കും. ബാക്കി നമ്മുടെ വിടർന്നും ഇരിക്കും. ബാക്കി നമ്മുടെ ഈ വശം താഴോട്ട് നല്ല വിടർന്ന് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ സാരി ഉടുത്താൽ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ സൈസിൽ തന്നെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. നമ്മൾ ഉടുക്കുമ്പം ഈ അണ്ടർ സ്കേർട്ടിൻ്റെ ഇവിടെ കുറച്ച് താഴോട്ട് വെച്ച് വേണം ഈ ഷേപ്പർ നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടത്തോളം നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിലിരിക്കും. ഇങ്ങോട്ട് നമുക്ക് ഈ അണ്ടർ സ്കേർട്ട് നല്ല വിടർന്നും ഇരിക്കും. അപ്പം സാരിയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. എത്ര ഷേപ്പില്ലാത്തവർക്കും നമുക്കിങ്ങനെ ഷേപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബോഡി ഷേപ്പായിരിക്കും. സാരി ഉടുത്താൽ തന്നെ ഒരു ലുക്ക് ഉണ്ടാവും കാണാനായിട്ട്. അപ്പം ഞാനിത് പിന്നെ ഉടുത്തതിന് ശേഷം ഉള്ള ഞാൻ സാരി ഉടുത്ത ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഇത് ഒതുങ്ങിയിരിപ്പുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് വെയർ ചെയ്തേക്കുന്നത്, കണ്ടോ? അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം കേട്ടോ, ചുരിദാറിൻ്റെ മേളിൽ കൂടിയൊക്കെയാണ് നമ്മളിത് വെയർ ചെയ്തേക്കണം. അപ്പം നിങ്ങൾ ചെയ്യുമ്പം നമുക്ക് ഇതൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പം ഒന്നും കൂടി നല്ല ഭംഗിയിലിരിക്കും. അപ്പം കണ്ട ഇവിടെ നമ്മുടെ നല്ല ഇതായിട്ട് ഇവിടെ ഇങ്ങനെ നല്ല ഇവിടെയൊക്കെ നല്ല ഷേപ്പായിട്ട് നമ്മുടെ ഇരിക്കും. അപ്പോൾ ഇതേ മുട്ട് വരെയാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. പിന്നെ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താണ്, നമ്മൾ അണ്ടർ സ്കേർട്ടിൻ്റെ തൊട്ട് താഴെ വേണം നമ്മുടെ ഈ ഷേപ്പർ ഇടാൻ വേണ്ടിയിട്ട്. എന്നാലേ ഉള്ളൂ നല്ല ഭംഗിയിലിരിക്കുള്ളൂ. ഇതിൻ്റെ മേളിലൊപ്പം തന്നെ കയറ്റി ഇടരുത്. പിന്നെ അണ്ടർ സ്കേർട്ടിൻ്റെ വള്ളി നമ്മൾ ഇവിടെ ടൈറ്റ് ചെയ്യണമെങ്കിൽ ഈ ഷേപ്പറിൻ്റെ വള്ളി ഇപ്പുറത്തെ സൈഡായിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ട ഇങ്ങനെ നമ്മൾ നല്ല ഒതുങ്ങി ഏത് ഡ്രസ്സാണ്, ചുരിദാറാണെങ്കിലോ ഫ്രോക്കാണെങ്കിലോ നമ്മുടെ ഗൗണോ, ഇതിന് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മോളുടെ ഒരു ഡ്രസ്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാദ്യം തന്നെ കറക്റ്റ് ചെയ്ത് നമുക്ക് ഇടുക. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ലൂസായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോണ ടൈമിൽ പെട്ടെന്നൊന്നും ഇപ്പോൾ ഷേപ്പ് ചെയ്യാനോ ഒന്നിനും നമുക്ക് സമയമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ട്രിക്കാണ്. അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വളയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള നമ്മൾ ഈ സെൻറ്ററിൽ കൂടി ഇതിൻ്റെ അകത്ത് കൂടി എടുക്കുക, കണ്ടോ? എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ നമ്മൾ ഉള്ളിൽ കൂടി ഈ വള ഇങ്ങനെ ടൈറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ രണ്ട് വശവും അങ്ങോട്ട് ടൈറ്റാവും. എന്നതിന് ശേഷം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒട്ടും നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ചെയ്യാൻ പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രോക്കോ അതല്ലെങ്കിൽ പിന്നെ ഗൗണോ ചുരിദാറോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഇതുകൊണ്ട് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് ലൂസാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എവിടെയെങ്കിലും പോണ നേരത്തെ ലൂസാണ്, ഇപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു ഐഡിയയാണ് ഇത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വളയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് ഞാൻ മോളുടെ ഒരു ഫ്രോക്കാണ് എടുത്തേക്കുന്നത്. അപ്പം ഇത് ഈ രണ്ട് ഭാഗവും ലൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയാണ്. ഇതിൻ്റെ അകത്ത് കൂടി വളയെടുക്കുക, എന്നിട്ട് ഈ സെൻറ്ററിൽ കൊണ്ടുവരിക. എന്നതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടൈറ്റ് ചെയ്തിട്ട് വേണം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ രണ്ട് വശവും നമ്മുടെ ടൈറ്റാവും, അങ്ങോട്ട് രണ്ട് വശവും ടൈറ്റും ആവും. ഇവിടെ നല്ലൊരു ബോർഡർ ലുക്കോടുകൂടി നമുക്ക് ഒരു ചെറിയ ചുരുക്കമൊക്കെ വരും ഇതിടുമ്പം. അപ്പം നല്ലൊരു ഭംഗിയായിരിക്കും നമുക്ക്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഏത് ഡ്രസ്സിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് നമ്മുടെ ചുരിദാറിലോ പിന്നെ ഗൗണിലോ ഒക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ബോ പോലെ ഇരിക്കുകയും ചെയ്യും. ഇപ്പം ഈ ഐഡിയ നമുക്ക് ഫ്രോക്കിൻ്റെ പുറകുവശത്തും എല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ടിപ്സാണ്. നമുക്ക് ഡ്രസ്സൊക്കെ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് അന്നേരം പെട്ടെന്ന് സൂചി നൂലൊക്കെ എടുത്ത് തയ്ക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രോക്കിനും ഇതിനുമൊക്കെ ഗൗണിനൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നല്ല അടിപൊളി ടിപ്സാണ് രണ്ടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.